ഹായ് ഗൈസ്, അപ്പോൾ വണ്ടിന്റെ
എന്റെ ഫോൺ തിരക്കിലാണല്ലോ. എന്റെ ഫോൺ തിരക്കിലാണല്ലോ.
ഇജ്ജിവിടെ എനിക്ക് തിരക്കൊന്നുമില്ലല്ലോ. എന്നിട്ട് അങ്ങനെ ഫോണ് തിരക്കിലാവണേ എന്റെ ഫോണ്.
ഇല്ലേ? ഇച്ചറിയില്ല എന്റെ ഫോൺ.
ആ ഇതാ 15 തുടങ്ങിയേ. എന്റെ ഫോണ് എങ്ങനെ സ്വയം തിരക്കിലാവണേ അങ്ങായി.
എന്റെ ഫോണ് ഇച്ചറിയില്ലേ, ഞാൻ വിളിച്ചു നോക്കിയപ്പോ പെരും തിരക്കിലാണ്.
അപ്പം വണ്ടിന്റെ ഇത് നമ്മളെവിടെയും കാണിച്ചു കൊടുത്തിട്ടില്ല കേട്ടാ. വീട്ടിൽ നമ്മൾ ഇന്നലെ രാത്രി കൊടുന്ന് മെല്ലെ നിർത്തി സൈഡാക്കിയേക്കാണ്. നമുക്ക് ഓരോരുത്തർക്കും കാണിച്ചു കൊടുത്തിട്ട് റിയാക്ഷൻ എടുക്കാം. റിയാക്ഷൻ ഇപ്പോൾ കാര്യമായിട്ട് വരുന്നത് വെച്ചാൽ ബമ്പർ ടു ബമ്പർ അതിനില്ല നിന്ന് ഷോറൂമിൽ നിന്ന് വിളിച്ച് പറഞ്ഞാൽ നല്ല റിയാക്ഷൻ എടുക്കേണ്ടി വരും. അപ്പം എന്തായാലും നമുക്ക് അത് തട്ടിച്ച മൊയലാളിനെ വിളിച്ച് പോട്ടോ. മലയാളി മലയാളി ബാ മലയാളി വേമ്പാ. അഫിയെ, അനക്ക് ഇനി ഏതാ പരീക്ഷ?
ഞാൻ ഇംഗ്ലീഷ് പഠിച്ചിരിക്കാം.
ഇംഗ്ലീഷ് ഇപ്പം തന്നെ?
പഠിച്ചിരിക്കാം. എന്താ രാവിലെ ആയി?
ഇനി എത്ര ദിവസം കഴിഞ്ഞിട്ട് എക്സാം?
നാളെയാണ്.
നാളെ?
എത്ര ദിവസം കഴിഞ്ഞിട്ടാണോ? നാളെ തന്നെയാണ്.
നാളെ തന്നെ എക്സാമോ?
ആ,
അപ്പോൾ ഒരു ദിവസമുള്ളൂ ഗ്യാപ്പ്.
ഒരു ദിവസമുള്ളൂ.
അടിയിൽ പോയൊക്കെ അടിയിൽ നിന്ന് പണികൾ നടക്കുന്നുണ്ട് കേട്ടോ. പെരയിൽ കാണിച്ചു തരാം. വെക്കത്തിലൊരക്കത്തച്ച് സിക്കത്തില മനസ്സ് വെച്ച പോകാതോ പൂങ്കോത ഓ സന്തിരന. ഇപ്പം എന്താ വെച്ചാൽ നല്ല കാറ്റുണ്ട്. അപ്പം നമ്മളെ പഴയ ജനലുകളാണ് കേട്ടോ, നമ്മൾ കാണിച്ചു തരാം. എന്നുവെച്ചാൽ തട്ടിട്ടില്ല, അതിലെ പോവാ. ആ ഓ സന്തിരനപ്പോ വണ്ടി നൈസായിട്ട് കൊടുന്ന് നിർത്തിയേക്കട്ടോ. ഇവിടെ പണി നടക്കട്ടോ, ജനൽ പണി. വെറുതെ അല്ല അവിടെ ചെടി കാണാത്തല്ലേ, എല്ലാം എടുത്തിട്ട് ജുറാസിക് പാർക്ക് മാതിരി ഇങ്ങോട്ടാക്കിക്കണ്. എന്ത് വലുപ്പടാ അവിടുത്തെ ചെടികളൊക്കെ. ഞമ്മളത്രയും വലുപ്പം വന്നിട്ടോ ഓരോന്ന്. ഇനിയിപ്പോ ചോറ് വരുമ്പോ മറ്റേ ഡയലോഗ് പറയാവോ, ചെടിയാകുമ്പോ അടിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ വളരണെങ്കിലും ഉണ്ടെന്ന് അറിയാവോ. അപ്പൊ നമുക്ക് നമ്മളെ കൂടെ നമ്മളെ പണ്ടത്തെ സൈക്കിളാട്ടോ, ഈച്ചുവിന് വേണ്ടി വാങ്ങിയ സൈക്കിളാണ്.
അപ്പോൾ നമ്മുടെ കൂടെ സംസുകാക്കി വിവേകേട്ടനുണ്ട്. സംസുകാക്ക എന്താണ് പറയാനുള്ളത്?
എന്താണ് ഇത് ഡയലി ചതലൊടിച്ച് പോയി ഫുള്ള് മരം വെച്ചുകൊണ്ട് ഇപ്പം നമ്മൾ ഇരുമ്പിന്റെ വർക്ക് ചെയ്യണ്.
ആ, അപ്പോൾ ഇരുമ്പിൻ്റെ വർക്ക് നടന്നുകൊണ്ട് കേട്ടോ. ഇതിൻ്റെ കോല നമ്മൾ കാണിച്ചു തരാം കേട്ടോ. വിവേകേട്ടനുണ്ട് നമ്മളെ കൂടെ. അപ്പോൾ നമ്മളെ വീട് പണിക്ക് ഫുള്ള് നമ്മളെ A to Z കാര്യങ്ങൾ നോക്കിയത് ഫുള്ള് വിവേകേട്ടനും സംസുകാക്കിനി. അപ്പോൾ ഓയിലൊരു കൊല്ലത്തിന് ശേഷമാണ് തിരിച്ചു വന്നിരിക്കുന്നത്. Welcome.
Welcome.
യൂട്യൂബിലുണ്ടോ കേട്ടോ വിവേകേട്ടാ. Welcome സംസുകാക്ക. ജനലിന്റെ കോലം കാണിച്ചു തരട്ടാ. എൻ്റെ മോനെ, എന്തുവാ ഇത്? ഇതൊക്കെ പണ്ട് വാപ്പാനേ നല്ല മഹാഗണിന്റെ തജ്ജാണെന്നൊക്കെ പറഞ്ഞിട്ടേ. അല്ല തജ്ജല്ല, മരം. എന്തുള്ള മരം പറയാ?
കാതലി.
കാതല്. ആ, കാതലുള്ള തേക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് വാപ്പാനെ ആരോ പറഞ്ഞു ഇതായിപ്പിച്ചത്. നല്ല കാതലായിപ്പോ, കാതലേ കാതലേ ആയി. ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞ് പോന്നിട്ടാ അമ്മേ. അപ്പൊ സാധനം ഫുള്ള് ഇപ്പൊ നമ്മള് റെഡിയാക്കിക്കൊണ്ടിരിക്കാട്ടോ.
അതിലിപ്പോ ആകെ ചെതലാണ്.
കാതലല്ല ഇപ്പൊ ചെതല്. ആച്ചിമാതാ
പ്രവേശനല്ല.
എന്താ
ഇങ്ങോട്ട് പോകണ്ട. ഓരോന്ന്. ആ വിവേകം ചീത്ത അറിയണ
വിവേകേട്ടനെ ചീത്ത പറയണ നിങ്ങളെ?
കണ്ടൊക്കെ നേരമില്ലാത്തോണ്ട് ഇപ്പൊ കഞ്ഞി കൊടുത്ത് എനിക്കൊന്നും പറയാതാണ് നടന്നുകൂടിയാണ്.
ജനലിനെ കുറിച്ച് എന്താ പറയല്ലേ നിങ്ങക്ക്? എന്നാലും ആ ജനല്, അതായത് പഴമക്കാര്, അതായത് പഴമക്കാരെ കാര്യങ്ങളോട് തന്നെ ചോദിക്കണം, ഞമ്മക്കറിയില്ലേ.
അവിടെ ആ പഴമക്കാരി രണ്ടെണ്ണം കുത്തിരിക്കണം അവിടെ പറയും.
പഴമക്കാര് ഓലോട് ചോദിച്ചോ, പഴമക്കാര് നല്ല കാതലുള്ള തടിയാണ് അത് പറഞ്ഞിട്ടാണ് അതൊക്കെ നമ്മളെ വീണ്ടും വാങ്ങിപ്പിച്ചിരിക്കണത്.
ആ വാങ്ങിച്ചേ.
എന്നിട്ട് ഇപ്പൊ അങ്ങനെ ഫുള്ള് ചെതലായി. അതിന്റെ കാരണം എന്താവും?
അതന്നെ അതിൻ്റെ ഉള്ളിൽ കാരണം തോന്നി ചതുകാരി അതന്നെ.
ചെതലിന് അതിൻ്റെ ഉള്ളിൽ കാരണം തോന്നി ചെതല് കയറി. അതിലിനി പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. അത് നമുക്ക് എങ്ങനെ ശരിയാക്കി എടുക്കാൻ പറ്റും?
അത് ശരിയാക്കി അങ്ങനെയാണ് എടുക്കുക. അതാ എടുക്കണ മാതിരി. അല്ലാതെ ആ ആളിച്ചിരിണ്ടല്ലോ.
ഇത്രയും ചോറ് ആർക്കാ വെക്കണം? ഇവിടെ ആരും ചോറൊന്നല്ലല്ലോ. വിവേകേട്ടൻ സംസുക്കാക്കോ?
പൊയ്ക്ക ഒക്കെ കഞ്ഞിയാണോ?
ആ ചോദ്യം ഒന്നാ.
ആൾക്കാര് പറയുന്നുണ്ട് അത് കേട്ടോ.
ആഴ്ചമാത്ത ഫുള്ള് ഫാൻസ്.
ആ നല്ല ഫാൻസി ആ കൊടുക്കണം.
ആഴ്ച ആ ഫാൻസ് ഉണ്ട്.
ആ
റോട്ടിൽ കൂടെ പോകുമ്പോ കുട്ടികളെ മാറസ കുട്ടികളൊക്കെ ചിരിച്ചല്ലേ പറഞ്ഞിട്ട് അതിൽ തിരിച്ചിരിച്ചല്ലേ.
അങ്ങോട്ട് കൊണ്ട് അങ്ങോട്ട് കൊണ്ട് വിവേകം അങ്ങോട്ട് നോക്കിട്ടാ മാറ്റേ.
ഫുള്ള് ഫാൻസ് ആണേ. മിഞ്ഞാ നിന്നോട് പറയണേ, റോട്ടിൽ കൂടെ വെച്ച് നടക്കാൻ വെച്ചാ കുട്ടികളും നാട്ടുകാരൊക്കെ പോകുമ്പോ കജ്ജാട്ടാണ്. ആ ഫോട്ടോ എടുക്കണ്ടേ ആൾക്കാരെ. പടച്ചോനെ, ഈ പ്രായത്തിലും വായിച്ചു മാത്രം നിങ്ങൾക്ക് ആ ഫാൻ ബേസ് അതുപോലെ കീപ്പ് ചെയ്യാൻ പറ്റണല്ലേ. അൽഹംദുലില്ലാ. എന്താ ചായക്ക്?
മീൻകറിപ്പുഴ മീൻ്റെ കറി,
ഇത് കഴിഞ്ഞില്ലേ?
മുട്ടക്കറി.
ഇത് ഏത് പോയ മീനാ?
എൻ്റെ വാപ്പ വന്ന പണി.
ആ അപ്പൊ പുതിയതാ. അജുവതേ, അജുവതേ, എടാ അജുവതേ, വന്നാ വണ്ടി റിവേഴ്സ് ഇട്ടാ വാ. ഇതെവിടെ വണ്ടിയുടെ ചാവിയുടെ?
കണ്ണൊക്കെ ചാടി.
അഫിയടാ, അഫി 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 അഫിയേ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
അഫി പഠിച്ചോ?
അവിടെ ഇമ്മച്ചിനെ വിളിച്ചാ. ഇമ്മച്ചിയേ, ഇമ്മച്ചിയെ ഒന്ന് ഇങ്ങോട്ട് വരും ഇമ്മച്ചിയെ.
ഇതിൽ കൂടെ ഇറങ്ങും. എൻ്റെ ചെരുപ്പ് അവിടെ ചെരുപ്പില്ല.
ചെരുപ്പ് വേണ്ടല്ലോ, വാ വരി. ഒരു സ്പെഷ്യൽ സാധനം കൊടുന്നിക്കണം നിങ്ങൾക്ക് വേണ്ടി. എക്സൈറ്റഡ് ആണോ?
എക്സൈറ്റഡ് ആണ്, ഭയങ്കര എക്സൈറ്റഡ് ആണ്. സ്പെഷ്യൽ അറിയുമ്പോൾ എന്താ വെച്ചാൽ എന്തേലും ഉണ്ടാവും.
സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാവും. ഞാൻ എപ്പോഴും അങ്ങനെ കൊണ്ടുവരുന്ന ആളാണ്.
അതാണ് അതാണ്.
നിങ്ങളോ എക്സൈറ്റഡ്? ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ പോലെ. അജയ് ഇവിടേക്ക് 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 ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങോട്ട് ഇറക്കിക്കളാ. ഡിക്കി ബാക്കല്ലേ നോക്കാൻ പാടില്ലട്ടാ.
ഇല്ല.
നോക്കള നോക്കള.
നമ്മളെ കണ്ണ് പൊത്തി വെച്ചിരിക്കണം. ഇങ്ങോട്ടത് ഉമ്മച്ചിന്റെ കണ്ണ് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ട് പൊത്തി വെച്ചേട്ടാ.
എന്താ കാറ് തിരിച്ചിടുക?
അല്ലല്ല, അടിക്കുന്ന സാധനം ഇറക്കാണ്ട്
നോക്കരുത്. കാറിന്റെ മൂടൊക്കെ തട്ടിക്കണോ? തെളിങ്ങിക്കണേ.
വന്നോക്ക്. Welcome. ആ
ഇതെന്തേ പറ്റിയേ?
എന്താ അറിയില്ല, രാവിലെ നീച്ചോക്കിയപ്പോ ഇങ്ങനെ കണ്ട്.
അപ്പേ, ആരുടെ ഇത് തട്ടിയത്?
ഇടല്ലേ പറയണേ.
അപ്പൊ അതാ ഇനി ഇന്നലത്തെ അജിതിന്റെ സർപ്രൈസ് അല്ലേ? അല്ലേ?
എന്തേടാ അത്? ഇതെന്താ പറ്റിയേ?
ഇത് വേറെ വണ്ടിക്കാരൻ ബ്രേക്ക് ഇട്ടാതെ വന്നാണ്ട് അടിച്ചു കയറി. പക്ഷേ അല്ലേ അടയ്ക്ക് ഇത് ഇൻഷുർ കമ്പനിക്ക് ഇൻഷുർ ഉണ്ട് വണ്ടിക്ക്.
എന്നിട്ട് അയാൾ ഇനി ഇത് നന്നാക്കി തരുമോ?
ഇതില്ല മെച്ചം എന്താ അറിയോ, ഇതല്ലെങ്കിൽ നമ്മളെ വന്ന് കുത്തണ്ടിനെ അതേനെ അറിയോ, ഒരു വലിയൊരു ബസ്സുണ്ട് നമ്മളെ ബാക്കിൽ പപ്പര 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 എറണാകുളം അടിച്ചു വന്ന ബസ്. ആ ബസ് ജസ്റ്റ് മിസ്. അതായത് ആ ബസ് ഇങ്ങനെ എടുത്തിട്ട് ഒറ്റ പോക്ക്. പക്ഷേ ഇന്നോവക്കാരനെ അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. ആ ബസ്സൊറ്റാണ് ഇതിന് വന്ന് കുത്തിക്കണുണ്ടല്ലോ.
എല്ലാരും പോയിന്.
പഠിച്ചോ മനസ്സിലാക്കി.
അല്ല പടച്ചോ,
ആടാ പഠിച്ചോൻ കഴിച്ചിലാക്കിയതാ.
അല്ല പടച്ചോൻ കഴിച്ചിലാക്കും.
അല്ല പഠിച്ചോൻ കഴിച്ചിലാക്കിയത് തന്നെ.
നമ്മള് പ്രാർത്ഥന തന്നെ ചെല്ലിങ്ങാണ്ടല്ലേ ഇറങ്ങണ.
ആ
നമ്മളതല്ലേ പറഞ്ഞേ, ബിസ്മില്ലാഹി
സുബ്ഹാനല്ലാഹി സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ.
ബിസ്മില്ലാഹി
ആ
ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി
തവക്കൽതു അലല്ലാഹി
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
ആ
ഇതൊക്കെ ചൊല്ലി ഇറങ്ങണ അതിന്.
ഇങ്ങനെയല്ലേ പറഞ്ഞത്?
അതുകൊണ്ട് ഇതിമ്മ നിന്നു.
ഔ അതാ വല്ലാത്തൊരു കഷ്ടം.
അല്ല അത് നന്നാക്കാം.
ഇതൊക്കെ ശരിയാക്കി തരുമോ?
ആ അതൊക്കെ പോവും, അതൊക്കെ ഇൻഷൂറിൽ കിട്ടും.
അപ്പൊ ഈ വണ്ടി എനിക്ക് ഡ്രൈവിംഗ് ടെസ്റ്റിന് എടുക്കല്ലേ?
ഈ വണ്ടി
ഡ്രൈവിംഗ് ടെസ്റ്റിന് എടുക്കാല്ലേ? അങ്ങാരി കുത്തിയ സ്ഥിതിക്ക്.
ഒന്ന് കഴിയുമ്പോത്തിന് ഒന്ന് നമുക്കിത് നിർബന്ധ തോന്നണില്ലേ? ഇപ്പം ഹിമാലയം കഴിഞ്ഞ്
എല്ലാം ഒന്ന് ശരിയായി വരീനി വണ്ടികളൊക്കെ.
എത്തിയോസിൻ്റെ പണി കഴിഞ്ഞ് എത്തിയോസ് ഇന്നലെ 600 റുപ്യൊക്കെ കഴുകിച്ചിക്കണ്.
അതിനൊരു വൃത്തി.
ആ ബാസിൽമാരുടെ അടുത്ത് കൊടുത്തയച്ചു. അതിൻ്റെ ഉള്ളത്തെ സാധനം ഇട്ടു.
ഇല്ല, അത് കാണിച്ചു കൊടുക്കൂല ഞാൻ അതിനെ.
ആ വേണ്ട വേണ്ട, വണ്ടി കാട്ടി കൊടുക്കണ്ട, ഇങ്ങോട്ട് നിർത്തോ. ഓ ഞാൻ ഇന്നലെ വ്ളോഗിൽ സത്യം പറഞ്ഞില്ലേ, ആദ്യമായിട്ടാണ് എൻ്റെ വണ്ടി അങ്ങനെ ഒരു ഫ്രെയിമിൽ ഞാൻ കാണിക്കണത്. ഞാൻ ഇന്റൻഷണലി നമ്മൾ ഒരു വണ്ടികളും എവിടെ ഇടലില്ല. പക്ഷേങ്കിൽ ഇന്നലെ എന്താട്ടി, അഫീഫിനെ സ്കൂൾക്ക് ആക്കി കൊടുക്കണ വ്ളോഗ് എടുത്തപ്പം സ്റ്റീലിനെ സ്കൂൾക്ക് ആക്കി കൊടുക്കണ വ്ളോഗ് എടുത്തപ്പോൾ വണ്ടി ഇങ്ങനെ തിരിച്ചു. അപ്പോൾ ഈച്ചും ഇങ്ങനെ ക്യാമറയും പിടിച്ചിങ്ങനെ നിന്നും ചെയ്തു, അതിൽ ആ ഫ്രെയിം വന്നും ചെയ്തു.
എന്നിട്ടെന്താ
അപ്പം അല്ല, അപ്പോതിന്
അതൊന്നുമില്ല വരാൻ പറ്റും.
കുറേ കുറേ ആൾക്കാർ കമന്റ് ഇട്ടിനി
ഞാനെന്താ വിചാരിച്ചറിയോ, നിങ്ങൾ ഇത് തുറക്കും, ഇതിൻ്റെ ഉള്ളിൽ കുറേ ചെടി കാണും. പടച്ചോനാ നേരി ഇങ്ങനെ നിങ്ങൾ ഞാൻ എൻ്റെ മനസ്സിൽ ഇതൊക്കെ ബാക്കിട്ടൊക്കെ വരുമ്പോൾ എനിക്കെന്താ അറിയോ, ആ ഈ ഡിക്കണ് തുറക്കുമ്പോൾ എൻ്റെ അനു എങ്ങനെ ഇങ്ങനെ മാറി കുറച്ച് ചെടിയൊക്കെ കൊണ്ടുവരികയാണ് എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കുന്നു.
അങ്ങനെ ചെടികൾ ഇങ്ങനെ ഇങ്ങനെ.
ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഞാനൊരു AC പ്രതീക്ഷിച്ചു. ഒരു AC റൂമുക്ക്.
ആർക്ക് നിങ്ങൾക്കൊക്കെ നിങ്ങളെ ആവശ്യങ്ങൾ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കല്ലേ. ഞാനൊരു ജലദേവത, നിങ്ങളിങ്ങനെ ആഗ്രഹിക്കണതൊക്കെ വണ്ടിന്റെ മൂട്ടിലിട്ടിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് സർപ്രൈസ് ആക്കാം.
ചെപ്പൈക്ക ചവിടുന്ന് ഞങ്ങളൊക്കെ പിന്നെ എനിക്ക് ആ സർപ്രൈസ് വാങ്ങി തന്നിട്ടില്ലടാ.
ആ വണ്ടി വണ്ടി സർപ്രൈസ്.
ഇല്ലേ? ഇല്ലടാ.
ഇത്
അതെ,
ഞാൻ പോവാ.
ഇത് കാണിക്കണ്ട, അയ്യോ വണ്ടി കാണിക്കല്ലേ.
ആയ കാലത്ത് എൻ്റെ ATM ഓൻ്റെ കയ്യിലേനി സർപ്രൈസ്, എനിക്കേനി സർപ്രൈസ് പൈസ ഇങ്ങനെ പോണത്.
യെസ്, ആ കാലത്ത് ATM ഉമ്മച്ചി എനിക്ക് തന്നീട്ടാ.
ആ വേണ്ട.
പാസ്വേഡ് പറയട്ടെ. അപ്പം വണ്ടി തട്ടി. ഇന്നലെ എന്താണ്ടാ വെച്ചാലേ, അജുവത് ഇന്നലെ വണ്ടി കയറിയപ്പോണ് പറഞ്ഞേ, എന്താ പറഞ്ഞോ,
ആവുണ്ടടാ പറ്റിത് കാണണ്ട.
അത് പറഞ്ഞ് പൊങ്ങച്ച
പൊങ്ങച്ചം പറയാണെന്ന് വിചാരിക്കരുത്, എൻ്റെ കയ്യിൽ നിന്ന് ഇന്നേ വരെ വണ്ടി തട്ടിയില്ലായിരുന്നു. അതിലേ അതൊക്കെ കോമഡി ഉണ്ട് അങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ അജുവത് ഇന്നലെ ഇങ്ങനെ മൂട്ടുകൂടെ അടുപ്പിച്ച് ഇങ്ങനെ പോവാട്ടോ, ഒരു വണ്ടീൻ്റെ മൂട്ടിൽ ഒന്നായിട്ട് നിർത്തി, പിന്നെ അങ്ങോട്ട് എടുത്ത് പിന്നെ അങ്ങോട്ട് എടുത്ത്.
ഞാനത് പറഞ്ഞു എനിക്കറിയില്ല,
അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ ഡ്രൈവിങ് മോശമാവണുണ്ടോ ഒരു സംശയമുണ്ട്, അപ്പം ഇജ്ജൊന്ന് കരുതി ഓട്ടിക്കളാ, അത് നല്ലതാവും എന്ന് പറഞ്ഞു. അപ്പൊ അജോദ് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ ഒരു ക്വാളിറ്റി എന്താ വെച്ചാൽ ഇത്രയും കാലം ഞാൻ ഓടിച്ച ഒരു വണ്ടികളും തട്ടിയിട്ടില്ലായിരുന്നു. അതിൽ ഞങ്ങളെല്ലാവരും വണ്ടീൻ്റെ ഉള്ളിൽ ഇരിക്കാട്ടോ, ഇത് കേട്ട് ഇങ്ങനെ ഇരിക്കല്ലേ. അതിൽ അത് കഴിഞ്ഞൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടില്ല, ഇവനുണ്ട് ചവിട്ടലും ഒച്ചയൊക്കെ ഉണ്ട്. അതില് അത് മറ്റേ കാക്ക ബ്രേക്ക് കുടിച്ചിട്ട് കിട്ടാത്ത റോട്ടിൽ ഒരതി വന്നാണ്. പക്ഷേ അല്ലേ, ഞാൻ അടിൻ്റെ ആഘാതം കേട്ടപ്പോൾ നല്ലോണം പറ്റി കരുതിക്കണ്, കാരണം അങ്ങനത്തെ അടി അടിച്ചിക്കണ്. പക്ഷെങ്കിൽ ഈ വണ്ടി ടൊയോട്ടൻ്റെ വണ്ടി
ബാക്കിലെ മൂന്നാൾക്കാർ ഞങ്ങളൊപ്പം
ഞാനും ബെഞ്ച് തിരിച്ചതും ഇങ്ങോട്ടാണ് പോയി.
ആയതുകൊണ്ടാണ് തോന്നണേ. ആ ഇവലൊക്കെ ഉള്ളിൽ നിന്ന് മുന്നിക്കണ വന്ന് ടൊയോട്ടൻ്റെ വണ്ടി ആയതുകൊണ്ടാണ് തോന്നണേ ഇതിന്മേലെ നിന്ന് ഡിക്ക് ഈ ഒരു ഇപ്പൊ ചിന്ന വിളിച്ചല്ലേ
വെച്ച് കണ്ടോ ആക്കണ് ഇഞ്ഞേട്ടാ വിളിച്ചല്ലേ.
പറ്റിയേ സർപ്രൈസ് ആണിതൊക്കെ.
ഇങ്ങോട്ടൊന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഒരു സെക്കൻഡ്
ഞാൻ ഡ്രസ് ഇട്ടില്ല.
ഷർട്ട് ഇട്ട്.
<laughs> നോക്കാം എന്താ വ്യൂ.
ആ ഇപ്പൊ കഴിയും, ഇപ്പൊ കഴിയും.
ഇവിടുന്ന് നോക്കിയാ കടലില്ല മാതിരി. ആ
അവിടെ ഒരു കടലുണ്ടാക്കിക്കളെന്നാ.
ജനലൊന്നും വേണ്ട.
എന്നിട്ട് അയ്യോ ഇതൊക്കെ തട്ടിക്കിട്ട്. അപ്പൊ ഞങ്ങൾക്കുണ്ടല്ലേ ഫസ്റ്റ് വണ്ടി തട്ടിയപ്പോ എന്താ ഓർമ്മ എന്നറിയാ? വണ്ടിന് തട്ടലും എനിക്ക് ഫസ്റ്റ് മനസ്സിൽ ഓർമ്മ എന്നറിയാം. ഫസ്റ്റ് ഞാൻ ആലോചിച്ചത് റബ്ബിന്റെ ഇൻഷൂർ ഏത് മാർച്ച് ഏതോ ഡേറ്റ് വരണ്ട, അല്ലെ ഏപ്രിൽ ഏതോ ഡേറ്റ് വരണ്ട. അപ്പൊ ഞാൻ അപ്പം തന്നെ ഇൻഷൂർ വിളിച്ച് ക്ലിയർ ആക്കി. പിന്നെ എനിക്ക് ഓർമ്മ എന്താ പറയുക, കരിയറിൽ വണ്ടി എടുത്തിട്ട് ഇന്ന് വരെ പൊങ്ങച്ച പറയാൻ വിചാരിക്കരുത്, എൻ്റെ കയ്യിൽ നിന്ന് വണ്ടി തട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഫുൾ കോൺഫിഡൻസിൽ, ഓവർ കോൺഫിഡൻസിൽ അതിന് അജോ ഇന്നലെ അല്ല ഇജോ ഓടിച്ചപ്പോ തട്ടിയില്ലേ?
ഞാൻ തട്ടിച്ചാ പിന്നെന്താ പറയണേ? ഓടിച്ചപ്പോ തട്ടി, ഞാൻ കൊണ്ടേ കുത്തിച്ചല്ല ഒന്നാ കുത്ത് പറഞ്ഞിട്ട് മൂട്ടില് ഓല അന്ന് ഓല വണ്ടിക്ക് ബ്രേക്കും വരില്ല.
അല്ല മൂട്ടിൽ വന്ന് കുത്തിയില്ലേ? ആ അന്റെ കരിയറത്തെ കോൺഫിഡൻസ് പോയില്ലേ?
ആ കരിയർ ഞാൻ നാശാക്കിയതല്ലോ, ഞാൻ കൊണ്ടേ കുത്തിച്ചില്ലല്ലോ.
തട്ടിയോ?
തട്ടി വെച്ചാ അങ്ങോട്ട് വന്ന് തട്ടി.
ആ തട്ടി. എന്നിട്ട് എനിക്കിത് ആലോചിച്ച് ചിറി വരുന്നുട്ടോ. അപ്പൊ വണ്ടി ബാക്കിലൊന്നും ഇടിച്ചേക്കല്ലേ, ഞമ്മക്കാണെങ്കിൽ അവിടെ ചിരിക്കാനും പറ്റില്ല. ഞാനെങ്ങനെ ഇറങ്ങണ അറിയാ, വണ്ടിന് തട്ടി എനിക്കവിടെ ചിറി വന്നിട്ട് അജോദിന്റെ മുഖത്ത് നോക്കിയിട്ട് ചിരി വരട്ടെ. കാരണം പിന്നെ അത്രയും നേരം ഡയലോഗ് ഇട്ട പിന്നെ ഒന്നും പറയാല്ലേ. ഞാൻ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട്, കാരണം അവിടെ ചിരിക്കാൻ പറ്റില്ലല്ലോ, ബാക്കിൽ നിന്ന് ബാക്ക് കുത്തിയ വണ്ടിയാരല്ലേ. അപ്പൊ ഞാൻ അതിൽ അയാൾക്കെന്നെ ചിറി വരുന്നുണ്ട്. അയാളെന്താ കരുതുന്നത്, നമ്മൾ ഡോറൊക്കെ തുറന്നിറങ്ങല്ലേ, അപ്പൊ നമ്മള് പ്രശ്നം ഉണ്ടാക്കാൻ പോവാണെന്നുള്ള മൂഡിൽ അയാൾ നിൽക്കണത്. അതില് മൂപ്പര് ഇങ്ങനെ പറ്റിപ്പോയി അങ്ങോട്ട്.
ഞാൻ കൈ അടിച്ചിട്ടാ എന്റെ കരിയർ.
ഓല് നല്ല പറഞ്ഞിട്ട് ഓല് വലിയ സീനൊന്നും ഉണ്ടാക്കിയില്ല. ഓല് പറഞ്ഞ് നിങ്ങൾ നോക്കി ഇൻഷുറിൻ്റെ കാര്യങ്ങൾ നോക്കിയാലേ നമുക്ക് ബാക്കി ശരിയാക്കാ പറഞ്ഞു. എന്നിട്ട് എനിക്ക് ചെറിയൊരു മോനെ, എന്നിട്ട് എല്ലാവരും അതുവരെ സീരിയസ് ആയി നിന്നിട്ടാ. എന്നിട്ട് വണ്ടിയിൽ നിന്ന് തിരിച്ചു കയറിയപ്പോൾ എന്തോ ഭാഗ്യത്തിന് എല്ലാവരും ചിരിച്ച. ഇവരൊക്കെ വണ്ടി കയറിയിട്ട്
ഓൽക്ക് ചെലവില്ലല്ലോ, ചുറിച്ചൂടെ ചെലവില്ലല്ലോ.
ആ ഇവനാണ് കാരണം. ചിറിച്ചിട്ട് എല്ലാരും റബ്ബേ.
ഇഞ്ച പെപ്റ്റ് ഉണ്ടല്ലോ, ഇഞ്ച പെപ്റ്റ് അന്ന് ഇജ്ജ് ബാറ്ററി
ആ ആ ബാറ്ററി നമുക്ക് ഊരിയിട്ട് അവിടെ പോയി ചാർജ് ചെയ്തിട്ട് കൊണ്ടുവരാം.
ഇജ്ജ് ഇന്ന് ആ വണ്ടി ശരിയാക്കിയിട്ട് എന്നെ ബാംഗ്ലൂർക്ക്
ഇത് ഇത് നമുക്ക്
ആ ചാവികളാക്കി ഞാനൊക്കെ
നിങ്ങൾ രണ്ടാളാണ്.
ഷോറൂമിൽ പോകണം.
ആ രണ്ടാളാണ്.
ആരൊക്കെ? അഫീഫും ഇവനല്ലേ?
അതിന് ഓനെപ്പം എടുക്കാൻ പറ്റൂല, ഓൻ പരീക്ഷയല്ലേ. എന്നാ എനിക്ക് ഷബിന ടീച്ചർ തന്നത്.
എന്താണ് ശബന ടീച്ചർ കൊടുത്തയച്ചാട്ടാ.
ഷബിന ടീച്ചർ
അതാ മള്ളിയൂർ ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്നും ഉണ്ടാക്കിയ അരവണ പ്രസാദം. Thank you, thank you Shabana teacher, thank you for all the love and Aravana payasams. ആ അത് പറഞ്ഞോളി, ഇനി പറഞ്ഞോളി. അപ്പം വണ്ടി ഞാൻ എന്തായാലും ഷോറൂമിൽ വിളിച്ചു നോക്കണം, ഈ ഇൻഷുറിൻ്റെ കാര്യങ്ങൾ നോക്കി നോക്കണം. എന്തായാലും കരിയറിൽ ഇതുവരെ തട്ടിയില്ലല്ലോ.
പോവല്ലേ കോഴിക്കോട് പോവാ.
കോഴിക്കോടുവാ കോഴിക്കോടുവാ, എന്തേലും ഒരു ഈച്ച കടിച്ചാൽ കാത്തിക്ക.
അല്ല, അപ്പൊ മിറർ തട്ടി അങ്ങനെ
കോഴിക്കോടുവാ, കൊതുക് കടിച്ചാ കോഴിക്കോടുവാ. മിറർ
തട്ടിയത് അങ്ങനെ, അത് വേറെ പ്രശ്നം.
അല്ല, ഇതിന് ഇൻഷൂർ ഉണ്ടുള്ളത് ശരി, അയാൾ ഇതിന് വല്ലതും തരുമോ?
മിറർ തട്ടിയ മിഞ്ഞാന്നല്ലേ, അത് നമുക്ക് ചോദിച്ചു നോക്കാം.
ആ
അല്ല, ഇൻഷൂർ കിട്ടിയ അയാൾ തരേണ്ട ആവശ്യമില്ല. ഇൻഷൂർ ഇല്ലെങ്കിലാണ് മൂപ്പര് തരേണ്ട. പക്ഷെ ഇൻഷൂർ ഇല്ലാതെ നിൽക്കൂല. തേർഡ് പാർട്ടി ആണോ ബമ്പർ ടു ബമ്പർ ആണോ അറിഞ്ഞാൽ മതി. ഏപ്രിൽ വരെ ഇൻഷൂർ ഉണ്ട്. അത് ഏത് ഇൻഷൂറാന്നുള്ളത് അറിഞ്ഞിട്ടാൽ മതി. അപ്പം വണ്ടി ഏതായാലും തവിട് പൊടിയായി. ഒന്നാറ് മക്കളെ, ഒന്നും പറയാല്ല.
ഇതിമ്മ കഴിച്ചില്ലേ നമ്മളെ ഭാഗ്യം.
ആ അൽഹംദുലില്ലാ, ആകെയുള്ളൊരു ഭാഗ്യം തരാം. കാരണം ഒന്നാലോചിച്ച് നോക്കി, ആ ബസ്സറ്റാണ് വന്നിട്ട് അതിന് ചെറിയ കാറിന് പകരം വന്ന് അടിക്കണമെന്നില്ല.
കുട്ടികൾക്കൊന്നും പറ്റിയില്ലല്ലോ.
ഒരു സുഖം ആർക്കും ഉണ്ടാവില്ല. ബാക്കിലിരിക്കണവർക്കും ഉണ്ടാവില്ല, മുന്നിലിരിക്കണ ഞങ്ങൾക്കും ഉണ്ടാവില്ല. കാരണം ഞങ്ങൾ പോയിട്ട് അതിൻ്റെ ആഘാതം കൊണ്ട് മുന്നിൽ പോയി അടിക്കും. രണ്ടിൻ്റെ ഇടയിൽ കാറ് ചവിട്ടും. കാരണം മുന്നിൽ 3 വണ്ടികളുണ്ട്. ഒരു ചങ്ങായി ഒന്നായിട്ട് ചവിട്ടിയതാണ് എല്ലാവരും ഇങ്ങനെ ഇതാവാൻ കാരണം. എന്തായാലും പറ്റേണ്ടത് പറ്റി, തട്ടിയത് തട്ടി. അപ്പം
അത് തിന്നാ നമുക്ക് തിന്നല്ലേ.
അത് ഓന് മാത്രം കൊടുക്കാൻ പറഞ്ഞതാ ചോദിച്ചിരുന്നു.
അത് ഞാൻ ചോദിച്ചിനി, എനിക്ക് കൊണ്ടുവരാൻ പറഞ്ഞിനി. അപ്പം ഇനി എല്ലാവരും എന്താ പറ്റണോലൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബ്ലോഗ് കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും എല്ലാവരും റോഡിൽ ഓടിക്കുമ്പോൾ ശ്രദ്ധിച്ച് ഓട്ടിട്ടാ.
വണ്ടി തട്ടാതെ നോക്കുക.
ഇനി ഇതിൽ കുറച്ച് അമ്മാവന്മാർ വരാനുണ്ടാവും. എനിക്ക് പറയാനുള്ളത് അമ്മാവൻ കമൻറ്റ് ഒന്ന്, വണ്ടി ഓടിക്കുമ്പോൾ വ്ളോഗ് ചെയ്താൽ ഇതുപോലെ സംഭവിക്കും. വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ വ്ളോഗ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ വണ്ടി ഓടുമ്പോൾ ചെയ്തിട്ട് സംഭവിച്ചല്ല, ബാക്കത്തെ ആൾക്കാർക്ക് ബ്രേക്ക് ഇട്ടായിട്ട് അതിൻ്റെ CCTV ദൃശ്യം ഉണ്ടെങ്കിൽ ഇനി കാണിച്ചു തരാം. നമ്മൾ മുന്നിൽ പോയ കുത്തുക, ബാക്കിക്ക് റിവേഴ്സ് എടുത്ത് കുത്തൂലല്ലോ വ്ളോഗ് എടുത്താലേ. അപ്പം ശ്രദ്ധിച്ച് ഓടിച്ചിട്ടില്ലെങ്കിൽ ശ്രദ്ധിച്ച് തന്നെ ഓടിച്ചിരുന്നത്. ബാക്കിൽ വന്ന് കുത്തണതിന് ഒരു ഡ്രൈവർ എന്നുള്ള നിലക്ക് ഇത് വീട്ടിലിരുന്ന് കാണുന്നവർക്കും പെൺകുട്ടികൾക്കും എന്താ സംഭവിച്ചത്, അതായത് ഡ്രൈവിങ് അറിയാത്ത ആൾക്കാർക്ക്, അത് ഇനി ബോയ്സിലും ഉണ്ടാവും, എന്താ സംഭവിച്ചതെന്ന് ഉറപ്പുണ്ടാവില്ല. അപ്പം ഡ്രൈവിംഗ് അറിയുന്നവർക്ക് മനസ്സിലാവും ബാക്കിൽ ഒരാൾ വന്ന് കുത്തണത് ഒരിക്കലും നമ്മളെ ഫാൾട്ടല്ല എന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ അത് മനസ്സിലാക്കുക എല്ലാവരും.
പിന്നെ ചായ കുടിച്ചാൽ പഠിച്ചായിട്ട് നോക്ക്.
അപ്പോൾ എന്തായാലും ബ്ലോഗ് കണ്ടവരോടെല്ലാം നന്ദി. ഇനിയിപ്പോൾ ഇത് ഷോറൂമിലേക്ക് കൊണ്ടുപോകണം, ഇൻഷുറിൻ്റെ കാര്യങ്ങൾ നോക്കണം. കാറ് എല്ലാ ചെറിയ ഓട്ടങ്ങൾക്ക് കൊടുക്കണ വണ്ടിയാണ്. ഇനിയിപ്പോൾ അത് ചെറിയ ഓട്ടം എന്തെടുത്ത് ഓടുമെന്ന് അറിയില്ല.
കാറ് കൊസ്തി റിവേഴ്സ് ചെയ്യോ? ക്യാമറ ഭാഗമൊക്കെ
ഇത് ഇൻഷുറിന് ഇടുമ്പോൾ എന്തായാലും ഒരു മാസത്തിൻ്റെ അടുത്ത് പോവുകയും ചെയ്യും.
മതി.
മമ്മി മമ്മി നിങ്ങൾക്ക് എല്ലാവർക്കും അത് പറഞ്ഞാൽ മതിയല്ലോ. ആയിക്കോട്ടെ എന്നാ ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും.
ഒന്ന്
അത് പറയ്, അത് പറയ്, അത് പറടാ, അത് പറടാ.
വണ്ടി ഓടിക്കോ സൂക്ഷ്മമായിട്ട്, രണ്ട് കണ്ണും റോഡുകളായിരിക്കും ഏകാഗ്രതം. ആമീൻ, ഹല്ലേലൂയ, സ്തോത്രം. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം.
ഈച്ചുനതാ പറയാനുള്ളത് കേട്ടോ. അത്രയും നേരം പിടിച്ചു ചെയ്തേനി. അപ്പൊ നമ്മളെല്ലാ വ്ളോഗിന്റെ പുറകിലുമുള്ള മഹത് വ്യക്തിയാണ് ടീച്ചു. ഇന്ന് മുന്നിൽ കൊടുക്കുന്നതാണ് നമ്മൾ എല്ലാ A to സെറ്റിന്റെ തുടക്കം മുതൽ എല്ലാ വ്ളോഗും എടുക്കുന്ന ആൾ ഈച്ചു ആണ്.
എന്റെ അവിടെ നിന്ന് അങ്ങോട്ട് വ്യൂ നോക്കാം.
അപ്പൊ ഈച്ചു ഫാൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടോ.
ഓക്കെടാ.
ആ ഈച്ചു ഫാൻസ് ഉണ്ടെങ്കിൽ ഈച്ചു ഫാൻസ് ആണെന്ന് കമന്റ് ചെയ്യാം. ഒന്ന് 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 ഒന്നുകൂടി പറഞ്ഞേ.
വണ്ടി ഓടിക്കോ സൂക്ഷ്മമായിട്ട്, രണ്ട് കണ്ണും റോഡുകളായിരിക്കണം ഏകാഗ്രതം. അപ്പോൾ എല്ലാവരും നോക്കി കണ്ടൊക്കെ വണ്ടി ഓട്ടുക, അല്ലെ ഇതേമാതിരിയൊക്കെ ഉണ്ടാവും.
അതേമാതിരി ഇതേമാതിരി.
അപ്പൊ നമ്മള് പോവാ ദേവസ്യേട്ടാ, ബൈ ബൈ. എന്നാ ഞങ്ങള് പോവാ ദേവസ്യേട്ടാ, ബൈ.
Okay, bye.